ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 80, അതിൽ 6-ാം ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ഭഗവാൻ സത്രാജിത്തിനെ തൻ്റെ കൊട്ടാരത്തിലേക്ക്, സഭയിലേക്ക് വിളിച്ചു വരുത്തി സത്രാജിത്ത് പറഞ്ഞ ദോഷങ്ങളൊന്നും തന്നെ താനല്ല ചെയ്തത് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. മാത്രമല്ല, സത്രാജിത്തിൻ്റെ അനുജൻ എപ്രകാരമാണ് മരണത്തിന് വിധേയമായത്, രത്നം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നീ കാര്യങ്ങളെല്ലാം ജനസമക്ഷം തന്നെ സത്രാജിത്തിനെ ബോധ്യപ്പെടുത്തി. ഭഗവാനെ വളരെയധികം മോശമായ രീതിയിൽ കുറ്റപ്പെടുത്തി സംസാരിച്ചതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ സത്രാജിത്തിൽ അങ്ങേയറ്റം വിഷമമുണ്ടാക്കി. ലജ്ജിച്ച് തല താഴ്ത്തി സത്രാജിത്ത് അവിടെ നിന്നും സ്യമന്തക രത്നവും വാങ്ങി പോവുകയാണ്. തൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിയിൽ മുഴുവനും എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ തനിക്ക് സാധിക്കുക, എത്ര വലിയ തെറ്റാണ് താൻ ചെയ്തത്, ഇതിനെന്താണ് ഒരു പരിഹാരം, ഈ ചിന്തയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ.
സ്വാനുധ്യായം തദേവാഹം ബലവദ്വിഗ്രഹാകുല കഥം വ്രജാമ്യാത്മരജ പ്രസീദേദ്വാച്യുതാ കഥം കിം കൃത്വാ സാധു മഹ്യം സ്യാത്ന ശപേദ്വാ ജനോ യഥാ അദീർഘദർശനം ക്ഷുദ്രം മൂഢം ദ്രവിണലോലുപം ദാസ്യേ ദുഹിതരം തസ്മൈ സ്ത്രീരത്നം രത്നമേവ ച ഉപായോയം സമീചീന തസ്യ ശാന്തിർന ചാന്യഥാ.
എന്തു ചെയ്യും എന്നുള്ള ചിന്ത, താൻ ചെയ്ത കടുത്ത അപരാധമോർത്ത് വിഷാദിച്ചും ദ്വാരകയിലെ ഭഗവത് ഭക്തരോട് കലഹമുണ്ടാക്കാനുള്ള സാധ്യതയുമോർത്ത് അസ്വസ്ഥനായി സത്രാജിത്ത് ചിന്തിച്ചു പോവുകയാണ്. ഞാൻ എൻ്റെ കളങ്കം എങ്ങനെ കഴുകിക്കളയും? അച്യുതനിൽ എന്നിൽ തൃപ്തിയുണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദീർഘവീക്ഷണമില്ലായ്മയും ലുബ്ധതയും വിഡ്ഢിത്തവും ധനമോഹവും കാരണം ജനങ്ങളെന്നെ ശപിക്കുമോ? എൻ്റെ ഭാഗ്യങ്ങൾ വീണ്ടെടുക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്രകാരം ചിന്തിച്ച് ചിന്തിച്ച് സത്രാജിത്ത് ഒരു തീരുമാനത്തിലെത്തുകയാണ്. വാക്കാൽ താൻ വേറൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നവളാണ് എങ്കിൽ കൂടിയും തൻ്റെ മകളെ ഉത്തമ സ്വഭാവവും സൗന്ദര്യവും മഹാമനസ്കതയും അനേകം പേർ ആഗ്രഹിക്കുന്നവളുമായ സത്യഭാമയെ കൃഷ്ണന് വിവാഹം കഴിച്ചു കൊടുക്കാം ഈ സ്യമന്തക രത്നത്തോടൊപ്പം എന്ന് ചിന്തിക്കുകയാണ് സത്രാജിത്ത്. ശേഷം തിരിച്ച് ഭഗവാന്റെ അടുത്ത് ചെന്ന് തൻ്റെ ആഗ്രഹം അദ്ദേഹം കണ്ണനെ അറിയിച്ചു. അങ്ങനെ ഏവം വ്യവസിതോ ബുദ്ധ്യ സത്രാജിത് സ്വസുതാം ശുഭ മണിം ച സ്വയമുദ്യമ്മ കൃഷ്ണായോപജഹാരഹ. ബുദ്ധിപൂർവം ഇപ്രകാരം കാര്യങ്ങൾ തീരുമാനിച്ച് സത്രാജിത്ത് തൻ്റെ മകളെ ഭഗവാന് നൽകി, രത്നത്തെയും ഭഗവാന് കൊടുത്തു. എങ്കിലും ഭഗവാൻ വളരെ ബുദ്ധിപൂർവം ആ രത്നം വാങ്ങാതെ സത്രാജിത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഭട്ടതിരിപ്പാടിന് വളരെ വലിയൊരു സംശയമായിരുന്നു. കാരണം ആദ്യം ഈ രത്നം സത്രാജിത്ത് ദ്വാരകയിലേക്ക് കൊണ്ടുവന്ന സമയത്ത്, കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഭഗവാൻ സത്രാജിത്തിനോട് പറയുകയാണ്, ഇത് അങ്ങയുടെ കൈവശമല്ല ഇരിക്കേണ്ടത്, ഉഗ്രസേന രാജാവിൻ്റെ കൈവശമാണ് എന്ന് പറയുകയുണ്ടായി. സത്രാജിത്തിനോട് അത് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സത്രാജിത്ത് പൂർണ്ണ മനസ്സോടെ ഭഗവാൻ അത് കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ അത് വാങ്ങുന്നുമില്ല. ഇത് നമ്മളിലെല്ലാം ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. എന്താണ് ഭഗവാന്റെ ഉദ്ദേശം? എങ്ങനെയാണ് ഇപ്രകാരം ഒരു തിരക്കഥ ഉണ്ടായത്? സ്വാഭാവികമായും ഭട്ടതിരിപ്പാടും ചോദിച്ചു പോകുന്നു, ഭഗവാനെ, അങ്ങയെ ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. ഭാമയെ അങ്ങേക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തിരക്കഥയായിരുന്നോ ഇതെല്ലാം? അതോ സ്യമന്തകത്തേക്കാൾ മൂല്യമേറിയ സത്യഭാമയെ അങ്ങേക്ക് ലഭിച്ച സമയത്ത് അങ്ങ് സ്യമന്തകം വേണ്ട എന്ന് വച്ചതാണോ? അങ്ങനെ ചിന്തകൾ പോകുന്നു. എന്തൊക്കെയാണ് എങ്കിലും സ്യമന്തകം കൈവശം വയ്ക്കുന്ന എല്ലാവർക്കും നാശവും വന്നുകൂടുകയാണ്. ഇനി അടുത്ത ശ്ലോകങ്ങളിലും വരാൻ പോകുന്ന ഭാഗങ്ങളിലും നമുക്ക് അത് വ്യക്തമായി മനസ്സിലാക്കാം. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. തദനു സ ഖലു വ്രീളാലോലഹ വിലോല വിലോചനാം ദുഹിതരം അഹോ ധീമാൻ ഭാമാം ഗിരേ ഏവ പര അർപ്പിതം അതിത മണിന തുഭ്യം ലഭ്യം സമേത്യ ഭവാൻ അഭി പ്രമുദിത മനാഹ തസ്യൈഹി ഏവ ആദാത് മണിം ഗഹന ആശയഃ. തദനു അനന്തരം, അനന്തരം എന്ന് പറയുമ്പോൾ ഭഗവാൻ സത്രാജിത്തിന് സ്യമന്തകരത്നം തൻ്റെ കൊട്ടാരത്തിൽ വച്ച് കൊടുത്തതിനു ശേഷം സഖലു ആ സത്രാജിത്താകട്ടെ വ്രീളാലോലഹ ലജ്ജാവിവശനായി തല താഴ്ത്തിക്കൊണ്ട് വളരെയധികം നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ കൊലപാതകിയാണ്, മോഷണക്കാരനാണ് എന്നെല്ലാം വിളിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ വച്ച് അവഹേളിക്കുക. പിന്നീട് താൻ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുക, മറ്റുള്ളവരുടെ മുൻപിൽ അപഹാസ്യനാവുക. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സത്രാജിത്ത് ആകെ ലജ്ജാവിവശനായി. ആരുടെയും മുഖത്തു നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ മടങ്ങുന്ന വേളയിൽ അദ്ദേഹം ഓർത്തു, എങ്ങനെയാണ് ഇതിനൊരു പരിഹാരമുണ്ടാക്കുക? അപ്പോഴാണ് ഓർത്തത്, വിലോല വിലോചന, വിലോല അതിസുന്ദരമായ ഇളകുന്ന മിഴികളോട് കൂടിയ, മാൻമിഴികളോട് കൂടിയ ദുഹിതരം തൻ്റെ പുത്രിയെ ഭഗവാന് വിവാഹം കഴിച്ചു കൊടുത്താലോ എന്നുള്ള ചിന്ത അദ്ദേഹത്തിൽ ഉയരുന്നു. ഏത് വിധേനയും തനിക്ക് ഭഗവാനോട് പ്രായശ്ചിത്തം ചെയ്യണം. അങ്ങനെ തൻ്റെ പുത്രിയെ ഭഗവാന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. അഹോ, എന്തൊരത്ഭുതമാണ്! ഒരു മനുഷ്യൻ എത്ര വേഗമാണ് തൻ്റെ തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നത്. നമ്മളും പലപ്പോഴും പല രീതിയിലുള്ള തെറ്റുകളും ചെയ്യാറുണ്ട്. എന്നാൽ തിരുത്തുന്നതിൽ വളരെ വിമുഖത ഉള്ളവരാണ് നമ്മൾ. എല്ലാവർക്കും തെറ്റുപറ്റും. പക്ഷേ അത് തിരുത്തി മുന്നേറുമ്പോഴാണ് ജീവിതം കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇവിടെ സത്രാജിത്ത് വളരെ ധീമാൻ, ബുദ്ധിമാനാണ്. അതുകൊണ്ട് തന്നെ ഭട്ടതിരിപ്പാട് സത്രാജിത്തിനെ ധീമാൻ എന്ന് വിളിക്കുന്നു. കാരണം തെറ്റാർക്കും സംഭവിക്കാം, പക്ഷെ അത് തിരുത്തി മുന്നേറുന്നവനാണ് ബുദ്ധിമാൻ. അപ്രകാരം ബുദ്ധിമാനായ ആ സത്രാജിത്ത് ഭാമാം സത്യഭാമയെ ഗിര ഏവ പര അർപ്പിതാം, ഗിര ഏവ വാക്കുകളാൽ വേറൊരാൾക്ക് കൊടുത്തതാണ് എങ്കിൽ കൂടിയും, വേറൊരാളെന്ന് പറയുമ്പോൾ ശതധന്വാവിന് സത്യഭാമയെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് വാക്കാൽ സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നാലും അതല്ല ശരി, സത്യഭാമയെ കണ്ണനാണ് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള പൂർണ്ണമായ ബുദ്ധിയോടുകൂടി അതിത മണിന കൂടെ സ്യമന്തക മണിയും ചേർത്ത് തുഭ്യം അവിടത്തേക്കായിക്കൊണ്ട് സത്രാജിത്ത് നൽകി. എന്നാൽ ലഭ്യം സമേതി ഭവാൻ അപി, ഭഗവാൻ എന്താണോ തനിക്ക് ലഭിക്കുവാൻ യോഗ്യമായത് അത് മാത്രം സ്വീകരിച്ചുകൊണ്ട്, എന്ന് വച്ചാൽ സ്യമന്തകത്തെ സ്വീകരിച്ചില്ല, ഭാമയെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രമുദിത മനാഹ, സന്തുഷ്ടമായ മനസ്സോടുകൂടി ഭഗവാൻ തസ്യ ഏവ ആദാത് മണിം ഗഹന ആശയഃ, ഗഹന ആശയഃ അഗാധ ചിന്തകനായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് വേണ്ടത് മാത്രം സ്വീകരിച്ചുകൊണ്ട് ആദാത് മണിം തൻ്റെ കയ്യിലേക്ക് സത്രാജിത്ത് തന്ന ആ സ്യമന്തകരത്നത്തെ തിരിച്ചു കൊടുത്തുവല്ലോ.
തദനു സഖലു വ്രീളാ ലോലോ വിലോല വിലോചനാം ദുഹിതരമഹോ ധീമാൻ ഭാമാം ഗിരൈവ പരാർപ്പിതാം. അതിതമണിനാ തുഭ്യം ലഭ്യം സമേത്യ ഭവാനപി പ്രമുദിതമനാ തസ്യൈവാദാത്മണിം ഗഹനാശയാ.
ഹരേ കൃഷ്ണ.